നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതേ നമുക്കിതുപോലെ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണണമെങ്കിൽ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് കാണണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ടും, നമ്മുടെ വാഹനത്തിൻ്റെ ഫുൾ കവറേജ് വ്യൂ നമുക്ക് കിട്ടണമെങ്കിൽ അത് വ്യൂ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഇതേ അതിൻ്റെ നമ്മൾ കാലിബ്രേഷൻ ചെയ്യാനുള്ള ഷീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ വിരിച്ച് കൃത്യമായിട്ട് നാല് ക്യാമറയും ഒന്നിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഒരു VXI Brezza എടുക്കുകയാണെങ്കിലും base model വാഹനം എടുക്കുകയാണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ രണ്ട് വേരിയൻറ്റിലും നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതെടുക്കുന്നതാണ് ലാഭം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഒരു ബ്രെസ്സ പുതിയത് വാങ്ങിക്കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും, അതിൻ്റെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് എത്ര രൂപ ചിലവ് വരും, ആക്സസറീസുകൾ ബാക്കിയുള്ളതെല്ലാം എത്ര രൂപയ്ക്ക് നമുക്ക് അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ചെയ്തിരിക്കുന്ന ആ ഒരു വർക്കാണ്, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഡെയിലി നമ്മുടെ ഷോപ്പിൽ നമുക്കിപ്പോൾ ബ്രെസ്സ വർക്കിന് വരുന്നുണ്ട്. അപ്പോൾ ഓരോ ബ്രസയുടെയും വർക്കുകൾ എത്രത്തോളം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. വർക്കെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്പണായ ഒരു ഈ സ്പേസിൽ നമ്മുടെ ഈ ഒരു വാഹനം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ബ്രെസ്സയുടെ ഏറ്റവും ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിൻഡോ ഗാർണിഷ് ലോവറും അതുപോലെ തന്നെ റെയിൻ ഗാർഡ് വിത്ത് ക്രോമും. ബ്രസയ്ക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്ന രണ്ട് ഐറ്റംസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രധാനമായിട്ടും പറയുക ഈ ഒരു രണ്ട് ഐറ്റംസാണ്. റെഡ് കളറിനും ബ്ലൂ കളറിനും അഡാറ് ലുക്ക് എന്ന് തന്നെ പറയാം. കൂടാതെ നമ്മുടെ തലയെടുപ്പ് കിട്ടുന്നതിന് വേണ്ടി ഒരു റൂഫ് റെയിലും കൂടി വെച്ച് കഴിഞ്ഞാൽ ബ്രെസ്സ വേറൊരു ലെവലിലേക്ക് മാറിക്കഴിയും. ബ്രെസ്സ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം അതിൻ്റെ റൂഫ് റെയിൽ റെഡിയിലുണ്ടോ എന്നുള്ളതാണ്. കൂടാതെ നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവർ കാഴ്ചയ്ക്ക് ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വാഹനം എങ്ങനെയെല്ലാം നമുക്കതിനെ ഭംഗിയാക്കിയെടുക്കാം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യം. നമ്മുടെ വാഹനം റോഡിലൂടെ പോകുമ്പോൾ, കടന്നു പോകുമ്പോൾ എല്ലാം ഒരു അട്രാക്ഷൻ ആയിരിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഓരോ വാഹനങ്ങളും ഓരോരുത്തരും ഇതുപോലെ നല്ല ഭംഗിയായി മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിൻഡോ ഗാർണിഷ് ലോവറിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ പിറകിൽ വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ നമ്മുടെ വാഹനത്തിന് നല്ലൊരു അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് പറയുന്ന ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത്. മൂന്ന് പോർഷനാണ് സാധാരണ നമ്മളിതിന് ചെയ്യാറ്. ഈ ഒരു ഹാൻഡിൽ ക്രോം കസ്റ്റമറിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. കൂടാതെ ഐപോപ്പിൻ്റെ ഒരു ഡോർ ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, പിന്നെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം, കൂടാതെ നമ്മുടെ റൂഫ് റെയിൽ.
ഈ ഒരു ഒരൊറ്റ ഫിഗറിലാണ് ഈ ബ്രസയുടെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നത്. നിങ്ങളൊരു ബ്രെസ്സ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ബ്രെസ്സ എടുത്ത് അതിനെ മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ നിങ്ങളുടെ ബ്രസയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടണമെങ്കിൽ ഇത്രയും ഐറ്റംസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. 360യുടെ ഫ്രണ്ടിലുള്ള ക്യാമറ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലെ കൃത്യമായിട്ട് എസ് എന്ന ആ ഒരു ലോഗോയുടെ തൊട്ട് താഴെയായിട്ടാണ് ഇതിൻ്റെ ക്യാമറ, ഫ്രണ്ടിലേക്കുള്ള ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ സൈഡ് മിററിൽ വരുന്നൊരു ക്യാമറ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതാണ് നമ്മുടെ സൈഡ് മിററിൽ വരുന്ന ക്യാമറ. കൃത്യമായിട്ടൊരു 360 വ്യൂ കിട്ടണമെങ്കിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാം കൃത്യമായേ പറ്റൂ. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ബാക്ക് ക്യാമറ നമുക്ക് വരുന്നത്. കറക്റ്റ് സെൻട്രൽ പോർഷനിൽ തന്നെയാണ് അതിൻ്റെ ബാക്ക് ക്യാമറയും നമുക്ക് വരുന്നത്. കൂടാതെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള ക്യാമറ വരുന്നത് ദേ ഈ മിററിൻ്റെ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ക്യാമറ വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ചെയ്യാനുള്ളത് കാലിബ്രേഷനും കാര്യങ്ങളെല്ലാമാണ് നമുക്ക് ചെയ്യാനുള്ളത്. 360 ചെയ്ത് കഴിഞ്ഞാൽ കാലിബ്രേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്യാമറകൾ എങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുന്നു, ക്യാമറകൾ എങ്ങനെയെല്ലാമാണ് എന്നുള്ളത് നാല് ക്യാമറയെയും ഒരുപോലെ ബന്ധിപ്പിക്കുന്ന 360 ലെവലിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാലിബ്രേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചുമ്മാ ക്യാമറകൾ അങ്ങ് ഫിറ്റ് ചെയ്ത് 360 എന്ന് പറഞ്ഞാൽ കാര്യമില്ല. അതിന് കൃത്യമായിട്ട് കാലിബ്രേഷൻ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ അളവുകളും കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ 360 ഫിഗ്മെൻറ്റിനെ ഏൽപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ദേ ഇതാണ്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സീറ്റിൻ്റെ ഡിസൈനിലാണ് നമ്മൾ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യാറ്. കാറിൻ്റെ കളർ റെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സീറ്റിലേക്കും അതിലൊരു റെഡ് പാറ്റേൺ കാര്യങ്ങളെല്ലാം കൊടുത്തു. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഈ ഒരു റെഡ് പാറ്റേൺ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് ബ്ലൂ കളറ് ബ്രസയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സീറ്റിലേക്ക് ഒരു ബ്ലൂ ഡിസൈൻ കൊടുത്തിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകിലേക്ക് വരികയാണെങ്കിൽ ഹെഡ് റെസ്റ്റ്, സാധാരണ base model വാഹനത്തിന് ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നമ്മളിതിലേക്ക് അറ്റാച്ച്ഡ് ഹെഡ് റെസ്റ്റ് അല്ല, സെപ്പറേറ്റ് നമുക്ക് ഓപ്പണും ക്ലോസും ചെയ്യാവുന്ന രീതിയിലുള്ള, അപ്പും ഡൗണും ചെയ്യാവുന്ന രീതിയിലുള്ള ബാക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സീറ്റിന് എങ്ങനെയാണോ പ്രാധാന്യം, ഫ്രണ്ടിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റിനും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാലിബ്രേഷൻ്റെ കാര്യങ്ങളെല്ലാം ദേ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നാല് ക്യാമറകളെയും ഒരുപോലെ മാച്ച് ചെയ്യിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഒരു കാലിബ്രേഷൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് കാലിബ്രേഷൻ ഷീറ്റും കാര്യങ്ങളെല്ലാം വെച്ച് നാല് ക്യാമറയെയും കൃത്യമായിട്ട് 360 ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നാല് ക്യാമറ നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു എന്നുള്ളതിലുപരി അതിനെ ഒരുപോലെ ഒരു ക്യാമറയിൽ നിന്നും ഡിസ്കണക്റ്റ് ആയാൽ മറ്റു ക്യാമറയിൽ ക്യാച്ച് ചെയ്യുന്ന രീതിയിൽ ഓരോ ക്യാമറകളും ലിങ്ക്ഡ് ആക്കുക എന്നുള്ളതാണ് ഈ ഒരു 360 ഡിഗ്രി ക്യാമറ കാലിബ്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. കൃത്യമായിട്ട് മെഷർമെൻ്റ് എടുത്തതിന് ശേഷം ഓരോ ക്യാമറകളിലേക്കും വേണ്ട അളവുകളും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതേ ടേപ്പ് കൊണ്ട് അളന്ന് അതിൻ്റെ ഷീറ്റ് കാര്യങ്ങളെല്ലാം വിരിച്ച് കൃത്യമായിട്ട് അതിനെ കാലിബ്രേഷൻ ചെയ്യണം. ഫിറ്റ് ചെയ്തിരിക്കുന്ന ഓരോ ക്യാമറകളും അതാത് ലൊക്കേഷനിലേക്ക് മാർക്കിംഗ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു കാലിബ്രേഷൻ കിട്ടണം. എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണത നിങ്ങളുടെ 360ക്ക് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ 360 ഫിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും 360 കൂടുതലായിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളവരും കൃത്യമായിട്ട് കാലിബ്രേഷൻ ചെയ്യാൻ അറിയുന്നവരുമായ ഷോപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ വാഹനം കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഇവിടെ വാഹനങ്ങളെല്ലാം കൃത്യമായിട്ട് ഇൻസ്റ്റാളേഷന് ശേഷം ഇതുപോലെ കാറുകൾ കൃത്യമായിട്ട് ക്യാമറകൾ കാലിബ്രേഷൻ ചെയ്ത് അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം ദേ ഇതുപോലെ അളന്ന് നോക്കി കൃത്യമായിട്ടാണ് കസ്റ്റമേഴ്സിന് നമ്മൾ വാഹനം കൈമാറാറുള്ളത്. ഏകദേശം നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിഷ്വൽ എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഒരു വാഹനത്തിലേക്ക് 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ പൂർണ്ണമായിട്ടുണ്ട്. ഇനി കാലിബ്രേഷൻ കഴിഞ്ഞിട്ടുള്ള വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ എന്നും അതിൻ്റെ എങ്ങനെയാണ് നമുക്കതിൻ്റെ ഉപയോഗം എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്യാൻ എത്ര രൂപ ചിലവ് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 23,500 രൂപയ്ക്കാണ്. 2 വർഷം വാറണ്ടിയുള്ള 2K റെസൊല്യൂഷനുള്ള ക്യാമറകൾ കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ഈ വാഹനത്തിലേക്ക് 360 ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൂഫ് റെയിലിന് 3500 രൂപയാണ്, വിൻഡോ ഗാർണിഷിന് 2000 രൂപയാണ്. അതുപോലെ തന്നെ ഐപോപ്പ് ഡോർ ഗാർഡ് നമുക്ക് വരുന്നത് 350 രൂപയാണ്. സീറ്റിൻ്റെ വർക്കിന് നമ്മൾ വരുന്നത് 6000 രൂപയാണ്. ബാക്ക് ഹെഡ് റെസ്റ്റ് വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദേ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നമ്മൾ റിട്ടേൺ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 360 വാഹനത്തിൽ ഇരുന്നു കൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കതിൻ്റെ വിഷൻ കാണാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു 360 ക്യാമറ ദേ ഇതാണ് കേട്ടോ. കാലിബ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 360 ഡിഗ്രി ക്യാമറയുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് ദേ ഇതുപോലെ ആയിരിക്കും ഒരു ക്യാമറയുടെ വിഷൻ. നമ്മുടെ കാറ് ദേ ഒരു സൈഡിൽ പൂർണ്ണമായിട്ട് നമുക്ക് ബാഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കാറിൻ്റെ ഫുൾ വ്യൂ നമുക്ക് ദേ ഇതുപോലെ നമ്മൾ വാഹനം പോകുന്നത് കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് കാണുക എന്നുള്ളത് നമുക്ക് ധൈര്യമായിട്ട് വാഹനം ഓടിക്കാൻ പറ്റും. നമ്മൾ റൈറ്റിലേക്ക് തിരിയുന്നു, അതുപോലെ തന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റ് സൈഡ് മുഴുവനായിട്ടും ദേ ഈ ക്യാമറയിൽ കാണുന്നത് പോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈറ്റ് റോഡ് നമുക്ക് കൃത്യമായിട്ട് ഈ വിഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബേർഡ് വ്യൂ, മുകളിൽ നിന്നുള്ള കാറിൻ്റെ ഒരു വ്യൂ എപ്പോഴും നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഫുൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴുള്ള മാർഗതടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു 360 ഡിഗ്രി ക്യാമറയുടെ ഗുണം. പിന്നെ അതുമാത്രമല്ല, നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ടയർ ഒരു കാരണവശാലും നമ്മുടെ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ രണ്ട് ടയർ ഫ്രണ്ടിലത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു 360 ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ടിലത്തെ രണ്ട് ടയറിൻ്റെ ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് വീല് ഏതെങ്കിലും സ്ലാബിൽ തട്ടുന്നുണ്ടോ, എഡ്ജിൽ ഇറക്കുമ്പോൾ എഡ്ജ് ഇടിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ക്യാമറയുടെ മാർക്കിങ് കാര്യങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു രണ്ട് ടയറിൻ്റെ വ്യൂവും നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ വിഷ്വലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വൈഡ് ആംഗിൾ ക്യാമറകളാണ് നമ്മൾ ഓരോന്നും നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേ വിശാലമായ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് നമുക്ക് കാണത്തക്ക രീതിയിലാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ അറേഞ്ച്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഓരോ ക്യാമറയിൽ നിന്നും മറ്റൊരു ക്യാമറയിലേക്കുള്ള ക്യാച്ചിങ്ങും കൃത്യമായിട്ടുള്ള കാലിബ്രേഷനും ഇതുപോലെ നിങ്ങളുടെ 360 വാഹനം ഓടിക്കാൻ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ പറ്റും. 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ഫുൾ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമുക്കൊരു 360യുടെ ഫുൾ വ്യൂ വരുന്നത്. നമുക്കിതേ ഓരോ ക്യാമറകളും കൃത്യമായിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പാർക്ക് ചെയ്ത സമയത്ത് നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ ക്യാമറകളും നമുക്ക് സെപ്പറേറ്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മുടെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും 360 ഡിഗ്രി കവറേജിൽ നമുക്കത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അതിനുള്ളൊരു ഓപ്ഷൻ 3D എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കതിലുണ്ട്. അതിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതെങ്കിലും ഭാഗത്ത് തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി കൃത്യമായിട്ട് നമുക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏകദേശം ചെയ്ത വർക്കുകളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു. അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിനും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ. ബൈ.